ഖനജലത്തിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏത്? ഉത്തരം ഡ്യൂട്ടീരിയം. ഖനജലത്തിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏത്? ഉത്തരം ഡ്യൂട്ടീരിയം. കൃത്രിമ പോളിമറുകൾക്ക് ഉദാഹരണങ്ങൾ? ഉത്തരം ബേക്കലൈറ്റ്, നൈലോൺ. കൃത്രിമ പോളിമറുകൾക്ക് ഉദാഹരണങ്ങൾ? ഉത്തരം ബേക്കലൈറ്റ്, നൈലോൺ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മാസ് നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മാസ് നമ്പർ. ബയോപോളിമറുകൾക്ക് ഉദാഹരണങ്ങൾ? ഉത്തരം DNA, അന്നജം, പ്രോട്ടീൻ. ബയോപോളിമറുകൾക്ക് ഉദാഹരണങ്ങൾ? ഉത്തരം DNA, അന്നജം, പ്രോട്ടീൻ. ഏതൊരാറ്റത്തിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഉത്തരം 8. ഏതൊരാറ്റത്തിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഉത്തരം 8. ആന്റാസിഡുകളിലെ പ്രധാന ഘടകമേത്? ഉത്തരം അലൂമിനിയം കാർബണേറ്റ്. ആന്റാസിഡുകളിലെ പ്രധാന ഘടകമേത്? ഉത്തരം അലൂമിനിയം കാർബണേറ്റ്. ആന്റാസിഡായും അഗ്നിശമനികളിലും ഉപയോഗിക്കുന്ന ലവണമേത്? ഉത്തരം അപ്പക്കാരം. ആന്റാസിഡായും അഗ്നിശമനികളിലും ഉപയോഗിക്കുന്ന ലവണമേത്? ഉത്തരം അപ്പക്കാരം. ലവണങ്ങളിലെ പോസിറ്റീവ് അയോണുകളുടെയും നെഗറ്റീവ് അയോണുകളുടെയും ചാർജുകളുടെ തുക എത്ര? ഉത്തരം 0. ലവണങ്ങളിലെ പോസിറ്റീവ് അയോണുകളുടെയും നെഗറ്റീവ് അയോണുകളുടെയും ചാർജുകളുടെ തുക എത്ര? ഉത്തരം 0. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ചിരുന്ന രാസായുധങ്ങളിൽ പ്രധാന വാതകമേത്? ഉത്തരം ക്ലോറിൻ. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ചിരുന്ന രാസായുധങ്ങളിൽ പ്രധാന വാതകമേത്? ഉത്തരം ക്ലോറിൻ. ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോട്ടോണുകൾ. ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോട്ടോണുകൾ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറും ഉള്ള ആറ്റങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോബാറുകൾ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറും ഉള്ള ആറ്റങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോബാറുകൾ. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ള ആറ്റങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോടോപ്പുകൾ. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ള ആറ്റങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഐസോടോപ്പുകൾ.